പ്രിയമുള്ളവരെ, ദൃശ്യങ്ങളുടെ ലോകത്താണ് ഇന്ന് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ അനുഭവങ്ങളും ദൃശ്യാനുഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ സംസ്കാരത്തിലും ജീവിതത്തിലുമെല്ലാം സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദൃശ്യാവിഷ്കാരം സൈദ്ധാന്തികമായി അപഗ്രഥിക്കുന്ന ഒരു പുസ്തകമാണ് ദൃശ്യവിചാരവും സിദ്ധാന്തവും എന്നത്. മധുര കാമരാജ് സർവകലാശാലയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ടി ജിതേഷ് മാഷാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ പുസ്തകമാണ് ഈ ദൃശ്യവിചാരവും സിദ്ധാന്തവും എന്നുള്ളത്. ഈ പുസ്തക പ്രകാശനത്തിന് അധ്യക്ഷനായിട്ടിരിക്കുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ക്രിയാത്മകമായും സർഗാത്മകമായും നേതൃത്വം വഹിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ഏറെ സ്നേഹം നിറഞ്ഞ സത്യൻ മാഷാണ്. ഡോക്ടർ എം സത്യൻ മാഷിനെ ഈ പുസ്തക പ്രകാശനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പുസ്തക പ്രകാശനം ഇന്നിവിടെ നിർവഹിക്കുന്നത് മലയാള cinema യെ ലോക cinema ചരിത്രത്തിൻ്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ, ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ കൈരളിക്ക് സമ്മാനിച്ച ഏറെ പ്രിയങ്കരനായ നമ്മളുടെ സംവിധായകൻ ശ്രീ ഷാജി എൻ കരുണാണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. പത്മശ്രീ ഷാജി എൻ കരുൺ മാഷിനെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പുസ്തകം പ്രകാശനം ചെയ്യാനായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് കേരള സർക്കാർ I N P R ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള ശ്രീ കെ സുരേഷ് കുമാറാണ്. സുരേഷ് കുമാർ സാറിനെ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, പുസ്തകാവതരണം നടത്തുന്നത് സാംസ്കാരിക പ്രവർത്തക കൂടിയായിട്ടുള്ള കവിത ഐയാണ്. കവിത മേഡത്തെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് ഡോക്ടർ ടി ജിതേഷ് മാഷാണ്. ജിതേഷ് മാഷിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടിക്ക് നന്ദി പറയുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എഡിറ്റോറിയൽ അസിസ്റ്റൻ്റായിട്ടുള്ള ശ്രീമതി ബിന്ദു എ ആണ്. ബിന്ദു ചേച്ചി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ജീവനക്കാർ, കേരള നിയമസഭയുടെ ജീവനക്കാർ, ഈ പുസ്തകോത്സവം കാണാനായിട്ട് എത്തിയിട്ടുള്ള ആളുകൾ, എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ഡോക്ടർ എം സത്യൻ മാഷിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഡോക്ടർ ടി ജിതേഷിൻ്റെ ദൃശ്യവിചാരവും സിദ്ധാന്തവും cinema മേഖലയിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരാളെ കൊണ്ട് തന്നെ പ്രകാശനം ചെയ്യിപ്പിക്കാൻ കഴിയുന്നു എന്നതിൽ വലിയ സന്തോഷം.
സാറ് ഞാൻ ഇന്നലെ കണ്ട് പറഞ്ഞ സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റി. അത് ഒമ്പതരയാണ് എന്നുള്ളൊരു ധാരണയിൽ ഞാൻ സാറിനോട് പറഞ്ഞു വേദി നാലിൽ ഒമ്പതരയ്ക്കാണെന്ന്. സാർ ഒമ്പത് ഇരുപതാകുമ്പോഴെത്തി വിളിക്കുമ്പോഴാണ് ഞാനത് തിരുത്തി പറഞ്ഞില്ല എന്നറിഞ്ഞത്. വലിയ സങ്കടമായി. സാറിനെ പോലുള്ള ഒരാളെ ഇവിടെ എത്തിയിട്ട് വീണ്ടും പോയിട്ട് രണ്ടാമത് വരേണ്ടി വരുന്നൊരവസ്ഥ സൃഷ്ടിച്ചതിലുള്ള പ്രയാസം നമുക്കറിയാം. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രകാശന ചടങ്ങിൽ കൂടുതൽ അധിക പ്രസംഗങ്ങളൊന്നും നല്ലതല്ല എന്നറിയുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ജിതേഷും ഞാനായിട്ടുള്ള സൗഹൃദം ഞാൻ സ്കൂൾ അധ്യാപകനായിരിക്കുന്ന കാലം തൊട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം ചെയ്യുമ്പോൾ അടുത്ത് തന്നെയുള്ള അധ്യാപകനായിട്ട് ഞാനും അവിടെ ഉണ്ട്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇന്ന് വരെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ജിതേഷിൻ്റെ ഒരു പ്രധാനപ്പെട്ട പണി മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയിലായതുകൊണ്ട് കേരളത്തിൽ ഏത് international അല്ലെങ്കിൽ ദേശീയ സെമിനാർ നടത്തണമെങ്കിൽ പുറത്തുള്ള ഒരാൾ കൂടിയേ പറ്റൂ. അപ്പോൾ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് എന്നൊക്കെ പറയും പോലെ ജിതേഷിനെ വിളിച്ചിട്ടാണ് കേരളത്തിലെ പല കോളേജുകളിലും ഈ സെമിനാർ ദേശീയ സെമിനാറാക്കി മാറ്റൽ. അപ്പോൾ ഞാൻ പറയും, ജിതേഷ് എവിടെ അടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ, പഠിപ്പിക്കാൻ നേരം കിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലുള്ള മിക്കവാറും എല്ലാ സുഹൃത്തുക്കളും ഞങ്ങളൊക്കെ ഒരു സുഹൃത്ത് വലയത്തിൽപ്പെടുന്നവരാണ്. ഒരു സെമിനാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒന്നുകിൽ പി എം ഗിരീഷിനെ അല്ലെങ്കിൽ ജിതേഷിനെ, പിന്നെ മഹേഷ് മംഗലാട്ട് മാഹി ആയതുകൊണ്ട് അതും വേറൊരു സ്റ്റേറ്റിലായതുകൊണ്ട് അങ്ങനെ ഇവരെയൊക്കെ വിളിച്ചിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ജിതേഷിൻ്റെ പുസ്തകം എനിക്ക് പ്രകാശനം ചെയ്യാനുള്ള ചടങ്ങിൽ സാക്ഷിയാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശനം നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷാജി എൻ കരുൺ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. cinema ഉണ്ടായിട്ട് നൂറ് വർഷമേ ആവുന്നുള്ളൂ. അല്ലെങ്കിൽ cinema യ്ക്ക് ശബ്ദം കിട്ടിയിട്ട് അത്ര പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഓർമ്മ നമ്മളെങ്ങനെയാണ് ചിന്തിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പം ഇതിന് ഈ ബുക്കിൻ്റെ ടൈറ്റിൽ തന്നെ ദൃശ്യ വിചാരവും അത് എങ്ങനെ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചിട്ടുമൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം പ്രത്യയശാസ്ത്രം മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൊക്കെ വരുമ്പം പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ധാരണകൾ കുറേ കൂടെ മാറിപ്പോവും എന്നുള്ളതാണ്. പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളേണ്ട വിധം ഓരോ രാജ്യത്തിനും ഓരോ മട്ടിലാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ സ്ഥലത്ത് പോലും വളരെ കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഇടങ്ങളിൽ പോലും പ്രത്യയശാസ്ത്രത്തിന് വ്യത്യാസമുണ്ട്. അത് ഉൾക്കൊള്ളാനുള്ള കഴിവ് ഉടനെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ സംസ്കാരം തന്നെ പ്രത്യയശാസ്ത്രത്തിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ആ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ധാരണകൾ നമ്മൾ എങ്ങനെയാണ് അതിന് ഈ കടമെടുക്കുന്നത്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെയാണത് കടമെടുക്കുന്നത് എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ദൃശ്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഭാഷയാണ്, കാഴ്ചയാണ്. ആൾക്കാർ തമ്മിൽ തിരിച്ചറിയുക. അതിന് ജെൻഡർ ഇക്വേഷന് വലിയൊരു സ്ഥാനമുണ്ട് താനും. ഈ ജെൻഡർ ഇക്വേഷൻ എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനെയും നമ്മൾ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു സൃഷ്ടിയായിട്ട് മാറിയപ്പം അതിനകത്തൊരു വലിയൊരു പ്രത്യയശാസ്ത്രമുണ്ട് താനും. അപ്പം ആദ്യത്തെ കാഴ്ച, അമ്മ ആദ്യത്തെ കാഴ്ച കുഞ്ഞിനെ കാണുന്ന പോലെ തന്നെ പുരുഷൻ സ്ത്രീയെ കാണുന്നത്, സ്ത്രീ പുരുഷനെ കാണുന്നതിലും പ്രത്യയശാസ്ത്രമുണ്ട് എന്നുള്ളതാണ്. അപ്പം cinema ആദ്യത്തെ മിഷൻ ലേണിംഗ് ആണ്. അപ്പം മിഷൻ ലേണിംഗ് എന്ന് പറയുന്നത് നൂറ് വർഷം ആയി എന്ന് തന്നെ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. അപ്പം നൂറ് വർഷം നമ്മൾ മെഷീൻ ലേണിങ്ങിനെ പറ്റിയിട്ട് ആലോചിക്കുകയാണെങ്കിൽ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നൂറ് വർഷം എടുത്തു നമുക്ക് ഇന്നത്തെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരുപാട് വ്യത്യാസങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് അതിൽ ഉൾക്കൊണ്ട സ്പേസും അതിൽ ഉൾക്കൊണ്ടിരുന്ന ടൈമും സമയവും ഇത് രണ്ടും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് എത്തിക്കാൻ സാധിച്ചു. ആയിരം രണ്ടായിരം പേജുള്ള നോവലുകൾ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മളോട് അതേ അർത്ഥത്തിൽ അതേ വികാരത്തിൽ സിനിമയ്ക്ക് പറഞ്ഞു തരാൻ പറ്റുകയാണെങ്കിൽ ആയിരം പേജ് വായിച്ചു തീർക്കുന്ന അനുഭവമാണോ അല്ലെങ്കിൽ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് നെറ്റ്ഫ്ലിക്സിൽ വരുന്ന ഒരു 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 സീരിയലാണ് one hundred years of solitude മാർക്കേസിൻ്റെ. പക്ഷെ അതൊരു പതിനൊന്നോ പതിനഞ്ചോ സീരിയലായിട്ട് ആണ് നമ്മൾ കാണേണ്ടി വരുന്നത്. അല്ലെങ്കിൽ പതിനാലോ മണിക്കൂർ കൊണ്ട് വൺ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സോളിറ്റ്യൂഡിൻ്റെ അർത്ഥങ്ങൾ എങ്ങനെ അതിനകത്ത് ഒളിച്ചു വച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിനൊരു വ്യക്തതയുണ്ട്. അപ്പം ഇവിടെ രണ്ട് തരത്തിലാണ് നമ്മൾ അന്വേഷിക്കേണ്ട സന്ദർഭം. ഒന്ന്, ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നൊരു സാംസ്കാരിക രംഗത്തിലെ ഏറ്റവും വലിയ ഒരു വളർച്ച എന്ന് പറയുന്നത് സ്ക്രീൻ കൾച്ചറാണ്. നൂറ് വർഷം കൊണ്ട് സ്ക്രീൻ കൾച്ചറുണ്ടായി. സംസ്കാരം, അതായത് കാഴ്ചയുടെ സംസ്കാരം, അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ് വർഷം കൊണ്ടൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷെ സ്ക്രീൻ കൾച്ചർ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സ്ക്രീൻ കൾച്ചർ എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ മനസ്സിനെ cinema എന്ന് പറയുന്ന ലോകം, cinema മനസ്സിനെ പലതിലും നാടകത്തിലായാലും മറ്റുള്ള കവിതകളിലുമൊക്കെ ആണെങ്കിൽ തന്നെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് ഒരു കാഴ്ചയായിട്ട് നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ കാഴ്ചകൾ cinema യെ സംബന്ധിച്ചിടത്തോളം മനസ്സ് കുറേ കൂടെ മനു ഒരു മനുഷ്യൻ്റെ മനസ്സ് നമുക്കറിയാമല്ലോ, അതെവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് നമുക്കാർക്കും അറിയില്ല. പലപ്പോഴും അതിൻ്റെ ആന്തരികമായിട്ടുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് മനുഷ്യൻ്റെ മൂഡുമായിട്ടും സമയമായിട്ടും നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ സ്പേസുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് cinema യ്ക്ക് കുറേ കൂടെ അടുപ്പത്തിലെത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആ പുസ്തകം അല്ലെങ്കിൽ ആ പുസ്തകം അല്ലെങ്കിൽ ജിതേഷിൻ്റെ പുസ്തകം അതിനകത്ത് കൂടുതൽ ഇൻഡെപ്തായിട്ടുള്ള സാധ്യതകൾ വിവരിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. ആ അത് മന ഇന്ന് കാണുന്ന മനസ്സാവണമെന്നില്ല. ഒരു സമയം കഴിയുമ്പോൾ, ഒരു കാഴ്ചപ്പാട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആ ഒരു വർഷം കഴിയുമ്പോൾ നമ്മുടെ മനസ്സത് ഉൾക്കൊള്ളുന്ന വിധം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ കുറേ കൂടെ അടുപ്പിച്ചിട്ട് സിനിമകൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഈ മനസ്സിൻ്റെ യോഗ്യതകൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഉദാഹരണമായിട്ട് പഥേർ പാഞ്ചാലി ആണെങ്കിലും ഇന്നത്തെ ലോകത്തിലുള്ള മറ്റുള്ള മാർഗ അല്ലെങ്കിൽ cinema ഉപയോഗിച്ച മാർഗങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് ഈ ഈ മനസ്സിനെ നമ്മളെങ്ങനെ അല്ലെങ്കിൽ ഒരു ഭാഷയായിട്ട് മാറ്റി എന്നുള്ളതാണ്. അത് cinema യ്ക്ക് വളരെയധികം ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണയുടെ ഭാഗമായിട്ടാണ് ഈ സ്ക്രീൻ കൾച്ചർ ഉണ്ടാവുന്നത്. ഇനി അടുത്ത കാലത്ത് നമുക്കറിയാം, ടെലിഫോണിലാണെങ്കിലും അല്ലെങ്കിൽ മൊബൈലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിലൊക്കെ തന്നെ വിഷ്വൽ രംഗങ്ങൾ നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത് ഈ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ്. ഈ കൾച്ചർ എന്ന് പറയുന്നത് സാംസ്കാരികമായിട്ട് വർഷങ്ങളോളം കൂടി അല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് സംസ്കാരം ഉണ്ടാകുന്നിടത്ത് നൂറ് വർഷം കൊണ്ട് നമുക്ക് ആ കൾച്ചർ ഉണ്ടാക്കാൻ സാധിച്ചു. ഇനി വരുന്ന കാലഘട്ടം കുറെ കൂടെ സൂക്ഷ്മമായിട്ട് അക്ഷരങ്ങൾ നമ്മൾ സാഹിത്യമായിട്ട് മാറ്റിയതുപോലെ തന്നെ ഈ സ്ക്രീൻ കൾച്ചർ അതിൻ്റേതായിട്ടുള്ള ഉയർന്ന തലത്തിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് ഇത് മാറ്റിയെടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചിട്ടുള്ള പുസ്തകമാണ് ജിതേഷ് എഴുതിയത്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ടരായ വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡോക്ടർ ജിതേഷിൻ്റെ ദൃശ്യവിചാരവും സിദ്ധാന്തവും എന്ന പുസ്തകം ഇവിടെ പ്രകാശിതമായിരിക്കുകയാണ്. ഈ പുസ്തകത്തെ സംബന്ധിച്ച് വളരെ വിശദമായി എൻ്റെ പ്രിയ സുഹൃത്ത് കവിത സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എങ്കിലും ഡോക്ടർ ജിതേഷ് ഈ വിഷയത്തിലെടുത്ത, ഈ പുസ്തകത്തിന് വേണ്ടി എടുത്തൊരു എഫർട്ട്, ഒരു ധൈര്യം, അത് ഏറെ അഭിനന്ദനാർഹമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വളരെ പഠിച്ച് റിസർച്ച് ചെയ്ത് മാത്രമേ ഇത്തരം ഒരു പുസ്തകം ആ വിഷയം കൈകാര്യം ചെയ്യാൻ കഴിയൂ. അതിലദ്ദേഹം വിജയ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഒറ്റനോട്ടത്തിൽ മനസ്സിലാവുന്നത്. ഈ പുസ്തകം പ്രകാശിപ്പിച്ചത് ലോക സിനിമയ്ക്ക് കേരളം നൽകിയ മഹത്തായ സംഭാവനയാണ് ഷാജി സാർ. ഷാജി എൻ കരുൺ സാറിൽ നിന്ന് ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് ഒരു അംഗീകാരമായി ഞാൻ കരുതുന്നു. ദൃശ്യാത്മക സവിശേഷതകളും സൈദ്ധാന്തിക വശങ്ങളും ചർച്ച ചെയ്യുന്ന ഈ പുസ്തകം വളരെ ആഴത്തിലുള്ള സംവാദങ്ങൾക്കും ആഴത്തിലുള്ള ചർച്ചകൾക്കും കാരണമായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ച സത്യൻ മാഷിനും റാഫി, മനീഷ് തുടങ്ങിയ എല്ലാവർക്കും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പുസ്തകത്തെക്കുറിച്ച് കവിത നമ്മൾ സംസാരിക്കും.
വേദിയിലെ ബഹുമാന്യ വ്യക്തികൾക്കും സദസ്സിലെ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ ക്ലിപ്ത സമയത്തിനുള്ളിൽ ഇത്രയും സൈദ്ധാന്തികമായി അവതരിപ്പിക്കപ്പെട്ട ഒരു പുസ്തകം അവതരിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും വളരെ പെട്ടെന്ന് ഈ പുസ്തകത്തെക്കുറിച്ച് ഒരു ലഘുവിവരണം നൽകാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലം അഥവാ ലോകം എന്ന് പറയുന്നത് ദൃശ്യത്തിൽ, കാഴ്ചയിൽ അധിഷ്ഠിതമായ ഒരു ലോകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ചിന്തകൾ പോലും ദൃശ്യാത്മകമായിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാമ്പുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഒരു Facebook പോസ്റ്റ് ഇടുകയാണെങ്കിൽ പോലും അതിൽ പോലും നമ്മുടെ ശ്രദ്ധയെ ആകർഷിച്ച് നിർത്തുന്ന ഒരു ചിത്രം തിരികെ കയറ്റുവാൻ നമ്മൾ ശ്രമിക്കും. അത്രയും ദൃശ്യാത്മകമാണ് നമ്മൾ ജീവിക്കുന്ന ലോകം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ സദസ്സിൽ ഇപ്പോൾ ഇരിക്കുന്ന ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുൻപോ നമുക്ക് ശേഷമോ ഉള്ള തലമുറകളെക്കാളും കാഴ്ചയുടെ അടയാളപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടെ കാലാനുഗതമായി നടന്നിട്ടുണ്ട്. നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ഇമേജുകൾ, അത് തുടങ്ങുന്നത് നമ്മൾ കേട്ടിട്ടുള്ള ഉറക്കുപാട്ടുകളിൽ നിന്നോ ഉറക്കു കഥകളിൽ നിന്നോ ആയിരിക്കും. ആ ഇമേജുകളിൽ തുടങ്ങി അമർചിത്ര കഥകളിലേക്ക് എത്തുന്നു. അതിനുശേഷം വരുന്നത് നമ്മൾ കേട്ട പാട്ടുകളോ അല്ലെങ്കിൽ അമർചിത്ര കഥകളോ നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ഇമേജുകളെ മാറ്റിമറിച്ചുകൊണ്ട് തൊണ്ണൂറുകളിലെത്തുമ്പോൾ രാമാനന്ദ സാഗറിൻ്റെ ഇതിഹാസ സീരിയലുകൾ അല്ലെങ്കിൽ ശാന്തി പോലുള്ള മെഗാ സീരിയലുകളടക്കം നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച ചില ഇമേജുകളുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഭൗമ സൗന്ദര്യമുള്ള സീത എന്നുള്ള ഇമേജ് നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ച ഇമേജിനെ മാറ്റിമറിച്ചുകൊണ്ടാണ് രാമാനന്ദ സാഗറിൻ്റെ കഥാപാത്രമായി അഭിനയിക്കുന്ന അഭിനേത്രി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇങ്ങനെ മാറ്റിമറിക്കപ്പെട്ട ഇമേജുകളുടെ ഒരു ലോകത്ത് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് യുവജനോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികൾ ഇന്നത്തെ യുവജനോത്സവങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഒരു സംഘനൃത്തം പോലുള്ള ഒരു കലയൊക്കെ എത്രമാത്രം തിങ്സിൻ്റെ ഉപയോഗം അതിൽ നടക്കുന്നു എന്നുള്ളത്. കാരണം അത് ദൃശ്യാത്മകമാവുകയാണ്. ഇങ്ങനെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന് നമ്മുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യാത്മകതയെ സംബന്ധിച്ച് ഒരു അപഗ്രഥനം നടത്തുവാനും അതിനെ സൈദ്ധാന്തികമായി വ്യാഖ്യാനിക്കുവാനുമാണ് ഡോക്ടർ ജിതേഷ് ഈ പുസ്തകത്തിലൂടെ ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നാം ഭാഗം എന്ന് പറയുന്നത് ദൃശ്യവിചാരവും സിദ്ധാന്തവും കൃത്യമായും ദൃശ്യാത്മകതയെ സിദ്ധാന്തവൽക്കരിക്കുന്ന ഒരു ഭാഗമാണ്. രണ്ടാം ഭാഗത്തെത്തുമ്പോൾ ആറ് ലേഖനങ്ങളിലൂടെ നമ്മൾ കാണുന്ന കലാരൂപങ്ങളിലൂടെ നമ്മുടെ ദൃശ്യാത്മകതയെ, ദൃശ്യവൽക്കരണത്തെ വിലയിരുത്തുവാനാണ് ശ്രമിക്കുന്നത്. നമുക്കറിയാം, ദൃശ്യ ദൃശ്യാത്മകത എന്ന് പറയുന്നത് വളരെ എല്ലാ വ്യക്തിയും അനുഭവിക്കുന്ന ഒരു അനുഭൂതിയാണ്. അത്തരമൊരു അനുഭൂതിയെ സൈദ്ധാന്തികവൽക്കരിക്കുമ്പോൾ മറ്റേതൊരു വിഷയത്തെയും സൈദ്ധാന്തികവൽക്കരിക്കുമ്പോൾ വരുന്നത് പോലെ തന്നെ ഈ വിഷയം വായനക്കാരന് ദുർഗ്രഹമായി ആയി മാറാമെന്നുള്ള ഒരു വലിയ വെല്ലുവിളി എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളമുണ്ട്.
മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ അനുഭൂതിയെ സംബന്ധിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മളറിയാതെ രൂപപ്പെടുന്ന ചില സിദ്ധാന്തങ്ങളുണ്ട്. ഇത് സിദ്ധാന്തമാണ് എന്നൊരു പക്ഷേ നമ്മൾ അറിയുന്നുണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും ഇതിനെ സംബന്ധിച്ച് നമുക്ക് ചില ആശയങ്ങളുണ്ടാകാം. എഴുത്തുകാരൻ എഴുതി വെക്കുന്നത് നമ്മുടെ വ്യക്തിപരമായ ആശയങ്ങളുമായി സംഘർഷത്തിലേർപ്പെടുമോ എന്നുള്ളൊരു വലിയ പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. ഡോക്ടർ ജിതേഷ് ഇതിനെ മറികടക്കുന്നത് വളരെ കൃത്യമായ ഉദാഹരണങ്ങളിലൂടെ, നമുക്ക് ഖണ്ഡിക്കാൻ പറ്റാത്ത ഉദാഹരണങ്ങളിലൂടെയാണ് ഇതിനെ സരളമായി ഈ വിഷയത്തെ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചു പോകുന്നത്. അതിന് അദ്ദേഹം കഥകൾ ഉപയോഗിക്കുന്നുണ്ട്, കവിതകൾ ഉപയോഗിക്കുന്നുണ്ട്, പരസ്യങ്ങൾ, ചിത്രങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, ഇങ്ങനെ വിവിധങ്ങളായ തലങ്ങളിലുള്ള ഉദാഹരണങ്ങൾ നിരത്തിയാണ് അന്യഥാ ദുർഗ്രാഹ്യമായി മാറിയേക്കാവുന്ന ഒരു വിഷയത്തെ സരളമായും വായനക്കാരൻ്റെ ഉള്ളിലത്തെ ഉള്ളിലേക്ക് എത്തിക്കത്തക്ക രീതിയിലും ഡോക്ടർ ജിതേഷ് അവതരിപ്പിക്കുന്നത്. നമ്മുടെ അനുഭൂതികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ദ്രിയ അനുഭൂതി അനുഭൂതികളിൽ ഏറ്റവും പ്രബലമായി നിൽക്കുന്നത് കാഴ്ചയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഒരുപക്ഷെ ഒരു ഭക്ഷണം കാണുമ്പോൾ തന്നെ ചിലർക്കത് ഗന്ധം കൊണ്ടാകാം, ചിലർക്കത് രുചി കൊണ്ടാകാം, ചിലർക്കത് കാഴ്ച കൊണ്ടാകാം കൂടുതൽ അനുഭവേദ്യമായി മാറുന്നത്. എങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, നമ്മുടെ മേൽ സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിലൂടെയാണ് എന്ന് വരുമ്പോൾ അത്തരമൊരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു വിഷയത്തെ വിശകലന വിധേയമാക്കുന്നു എന്നുള്ളതാണ് ഡോക്ടർ ജിതേഷ് ചെയ്യുന്നത്. സമയക്ലിപ്തത മൂലം ഈ പുസ്തകത്തിൻ്റെ ഉള്ളാഴങ്ങളിലേക്ക് പോകുവാൻ പരിമിതിയുണ്ട്. എങ്കിലും ഒറ്റ വായന കൊണ്ട് തീരാവുന്ന അനുഭവമല്ല ഈ പുസ്തകം എന്ന് മാത്രം പറഞ്ഞു വയ്ക്കട്ടെ. ഏറ്റവും സരളമായ ഉദാഹരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ തുടർ വായനകൾ ആവശ്യപ്പെടുന്ന ഒരു പുസ്തകമാണ്. കൂടുതലായി പറയുവാൻ നിൽക്കുന്നില്ല, പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതിനാൽ ഡോക്ടർ ജിതേഷിനും ഈ പുസ്തകത്തിനും എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും കുറേ കൂടിയും വിപുലമായിട്ട് സമയം എടുത്ത് നമുക്ക് ചർച്ച ചെയ്യേണ്ടതാണ്. കവിത പറഞ്ഞതുപോലെ നമ്മളുടെ ഈ ദൃശ്യത്തിൻ്റെ ഏറ്റവും പ്രത്യേകതയാണ് പത്രങ്ങളിൽ കാണുന്ന ഏത് സംഭവങ്ങൾക്കും ഒരു ചിത്രം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏത് പത്രം എടുത്തു നോക്കിയാലും ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടൊരു ചിത്രം അവർ ഉണ്ടാക്കിയിട്ടാണ് പത്രങ്ങളിൽ news. പിന്നീട് ആ ചിത്രം വെച്ചിട്ട് അനുബന്ധ ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു ചിത്രം, ഒരു ഐക്കൺ അവിടെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് ദൃശ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്താൽ ഇവിടെ ഒന്നും അവസാനിക്കില്ല. ഞാൻ ജിതേഷിന് ഇതിൻ്റെ മറുമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഷാജി എൻ കരുൺ sir, doctor M Sathyan, മനേഷ്, അതുപോലെ സുരേഷ് കുമാർ, പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ച കവിത ഐ, നന്ദി പറയുന്ന ബിന്ദു, വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖരെ, ഈ പുസ്തകത്തെ സംബന്ധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതിന് നന്ദി. പിന്നെ അതുപോലെ തന്നെ സത്യമാഷും കുറേ കാര്യങ്ങൾ പറഞ്ഞു. സാർ പുസ്തകമായിട്ട് ബന്ധപ്പെട്ടിട്ടും സംസാരിക്കുകയുണ്ടായി. പ്രകാശനം നിർവഹിക്കാൻ ഇതുപോലൊരു വേദി ലഭ്യമായതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ ഒരു ചുറ്റുപാടുമുള്ള ലോകം, ലോകത്തെ നമ്മളെങ്ങനെ കാണുന്നു എന്ന് പറയുന്ന ഒരു വിഷയമാണ് ഇതിൽ അപഗ്രഥിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ പുതിയ കാലം എന്ന് പറയുന്നത് ഓട്ടോ മോഡേണിസം എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പം ദൃശ്യങ്ങളെ വെറുതെ കണ്ടുപോവുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. അപ്പോൾ അത് പിന്നെ തികച്ചും അനാവശ്യമായി ധാരാളം ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് ഇപ്പോൾ സീരിയലുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിങ്ങനെ തുടരൻ തുടരനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മളെ ആസ്വദിപ്പിക്കുന്ന സംഗതികളൊന്നും ഇല്ലെങ്കിലും മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ് നമ്മളെ കൊണ്ടത് ചെയ്യിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരമൊരു വിഷയം ഇപ്പോൾ ഡിജി മോഡേണിസം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള ഓട്ടോ മോഡേണിസം പോലെയുള്ള കൺസെപ്റ്റൊക്കെ നമ്മൾ ധാരാളം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം സാറ് നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു ഇവിടെ പ്രത്യയശാസ്ത്രം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മളീ പറയുന്ന വായനയെ വായനയേക്കാൾ കൂടുതലായിട്ട് നമ്മളെ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളായിട്ടാണ് നമ്മുടെ മുമ്പിൽ ഈ cinema യും സീരിയലുകളും മറ്റു കാര്യങ്ങളും മറ്റ് മൊബൈൽ ഈ ടച്ച് ഫോണുകളും എല്ലാം വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഒരു വിഷയമായിട്ട് മാറുന്നത്. അപ്പോൾ എന്തായാലും പുസ്തകത്തിന് ഇങ്ങനെയൊരു വേദി ലഭ്യമായതിലും അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനൊരു ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ ടി ജിതേഷ് രചിച്ച് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ദൃശ്യവിചാരവും സിദ്ധാന്തവും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടന്നു കഴിഞ്ഞത്. ഈ പുസ്തക പ്രകാശനത്തിൽ എത്തിച്ചേർന്ന പങ്കെടുത്ത വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ടവർക്കും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.